ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം എല്ലാവർക്കും നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് മീൻ പൊള്ളിച്ചതിൻ്റെ റെസിപ്പിയാണ് കാണിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അതേപോലെ തന്നെ chef pillai തേങ്ങാപ്പാലെല്ലാം വെച്ചിട്ട് ഒരു ഒരു സ്പെഷ്യൽ മീൻ പൊള്ളിച്ചതില്ലേ, fish nirvana, അപ്പോൾ അതിൻ്റെ റെസിപ്പിയും കൂടി ഇതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഏതായാലും വീഡിയോ ഫുള്ളായിട്ട് തന്നെ കണ്ടോക്കാവ. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള വിശേഷങ്ങളെല്ലാമായിട്ട് നേരെ വീഡിയോ നോക്കാം. പൊള്ളിക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ആബോലിയാണ് എടുത്തിട്ടുള്ളത്. അപ്പെങ്കിലും നിങ്ങൾക്ക് ആബോലി കിട്ടുന്നുണ്ടെങ്കിൽ ഇതേപോലെ തന്നെ ഒന്ന് ചെയ്ത് നോക്കാവേ. അപ്പോൾ ആ ഒരു തലിൻ്റെ ഒരു സൈഡിൽ അവിടെ നിന്ന് കട്ടാക്കിയിട്ട് അതിൻ്റെ ഉള്ളിലത്തെ ആ ഒരു ഇതെല്ലാം നല്ലോണം ക്ലീൻ ആക്കിയിട്ട് ഇതുപോലെ ഫുള്ളൊന്ന് വരഞ്ഞു കൊടുത്തിന് മസാലയെല്ലാം ഉള്ളിലേക്ക് നല്ലോണം പിടിക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ഇതിലേക്ക് മസാല ഒരു സിമ്പിൾ മസാലയാണ് റെഡിയാക്കുന്നുള്ളത്. അപ്പോൾ ഒരു മൂന്ന് ടീസ്പൂണോളം മുളക് പൊടി എടുത്തിന്. അതേപോലെ തന്നെ ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഒരു പാതി ചെറുപുളി, അതിൻ്റെ വെള്ളം നല്ലോണം പിഴിഞ്ഞൊഴിച്ചിന്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. അപ്പോൾ ഈ ഒരു മസാല എല്ലാം ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് എന്താക്കാം, നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. എന്നിട്ടായിട്ട് മീനിലേക്ക് നല്ല പോലെ തന്നെ ഒന്ന് പിടിപ്പിച്ച് കൊടുക്കുക. നമുക്കിത് മസാലയെല്ലാം നല്ലോണം പിടിക്കാൻ വേണ്ടിയിട്ട് അരമണിക്കൂറോ സമയമുണ്ടെങ്കിൽ ഒരു മണിക്കൂറോ നിങ്ങൾക്ക് മാറ്റി വെക്കാം. അങ്ങനെയാകുമ്പോൾ അതിൻ്റെ ഉള്ളിലേക്കെല്ലാം നല്ലോണം മസാല എല്ലാം പിടിച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇനി നമുക്ക് ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. എനിക്ക് കുറേ ദിവസമായി ഇങ്ങനെ ഒരു പൂതി വന്നിട്ട് ഇതൊന്ന് ഉണ്ടാക്കി കഴിക്കണമെന്ന്. അങ്ങനെ ഒരു ദിവസം ആവോലി കിട്ടിയിട്ടാകുമ്പോൾ ഇങ്ങനെ ചെയ്തതാണ്. അപ്പം അങ്ങനെ ഒരു പാൻ വെച്ചിന് നമുക്കിതൊന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കണം. അപ്പോൾ കുറേ ഓയിലൊന്നും ഒഴിച്ച് കൊടുക്കണ്ട, ഇതേപോലെ തന്നെ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. നല്ലോണം ചൂടായിട്ടാകുമ്പോൾ നമുക്ക് എന്താക്കാം, ആവോലി ഇട്ട് കൊടുത്തിട്ട് തിരിച്ചിട്ടും മറിച്ചിട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഫ്രൈ ആക്കിയിട്ടെടുക്കുക. ഉപ്പ ആവോലി കഴിക്കാത്തതുകൊണ്ട് തന്നെ ഉപ്പാക്ക് അയില ഇതേപോലെ നമ്മ മസാല ഉണ്ടാക്കിയില്ലേ അതേപോലെ തന്നെ ആക്കിയിട്ട് അതും ആ സമയത്ത് തന്നെ മാറ്റി വെച്ചിട്ടുണ്ടായിന്. അപ്പം ഇന്നാണ് ഈ ഒരു വീഡിയോ എടുക്കുന്ന അന്നാണ് ദുവാമോളെ ബർത്ത്ഡേ. അപ്പോൾ നമ്മൾ ഇരുപത്തിരണ്ടിന് ദുവാമോളതും ഇരുപത്തിനാലിന് ജമ്മുവിൻ്റെതും. അപ്പോൾ ഇരുപത്തി മൂന്നിന് ഒരു പാർട്ടി വെക്കാമെന്നെല്ലാം വിചാരിച്ചതാണ്. പക്ഷെ അന്ന് നടന്നിട്ടുണ്ടായില്ല. ഇരുപത്തിനാലിനാണ് പിന്നെ നമ്മൾ കേക്ക് കട്ടിങ്ങും ഒരു കുഞ്ഞു പാർട്ടിയെല്ലാം അതിൻ്റെ എല്ലാം വ്ളോഗ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇന്ന് കേക്ക് ഉണ്ടാക്കുന്നില്ല. അപ്പം മോള് ബർത്ത്ഡേ അല്ലേ, അങ്ങനെ ഒരു മധുരം കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഒരു ചെറിയ പീസ് ചോക്ലേറ്റ് കൊടുത്തതാണ്. ഓൾക്ക് മലബന്ധ പ്രശ്നം ഉണ്ടതുകൊണ്ട് തന്നെ നമ്മൾ ചോക്ലേറ്റ് ബിസ്ക്കറ്റ് പോലത്തെ സംഭവങ്ങളൊന്നും ഓൾക്ക് കൊടുക്കലേ ഇല്ല. അപ്പം അങ്ങനെ നമ്മൾ ഒരു സൈഡ് ആവോലി കണ്ടില്ല നല്ലോണം ഫ്രൈ ആയിട്ട് വന്നിന്. അപ്പം നല്ലോണം ഫ്രൈ ആയി കഴിഞ്ഞിട്ട് മാത്രം തിരിച്ചിടാവേ. അപ്പോൾ ഇത് അങ്ങനെ അധികം ഫ്രൈ ആയിട്ടാ, എന്നാലും ഒരു സൈഡ് കുറച്ച് ഫ്രൈ ആയിന്. ഇനി ആ ഒരു മറിച്ചിട്ട ഭാഗം നല്ലോണം ഫ്രൈ ആയി കഴിഞ്ഞിട്ടായിട്ട് പിന്നെയും നമുക്ക് എന്താക്കാം, ഒന്നും കൂടി തിരിച്ചിട്ട് കൊടുത്തിട്ട് ഈ ഒരു ഭാഗവും നല്ലോണം ഫ്രൈ ആക്കിയിട്ടെടുക്കാം.
അപ്പോൾ ഒരു സൈഡ് തന്നെ ആദ്യം നല്ലോണം ഫ്രൈ ആയി കഴിഞ്ഞിട്ട് മറ്റേ സൈഡും ഒന്ന് ഫ്രൈ ആക്കിയിട്ട് എടുത്താൽ മതി. മാത്രം ഞാൻ തിരിച്ചിടുന്ന സമയത്ത് അത് അത്ര ഫ്രൈ ആയിട്ടുണ്ടായിട്ടാ. അപ്പോൾ അതുകൊണ്ടാണ് ഒന്നും കൂടി എനിക്കത് തിരിച്ചിട്ട് കൊടുത്തിട്ട് ഫ്രൈ ആക്കേണ്ടി വന്നത്. മീനാകുമ്പോൾ പെട്ടെന്ന് പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാൻ. അപ്പോൾ അതേ പാനിൽ തന്നെ നമുക്കൊരു ചെറിയൊരു മസാലയും കൂടി റെഡിയാക്കാനുണ്ട്. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഉള്ളി, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം എടുത്തിന്. അപ്പോൾ ഓയിൽ നല്ലോണം ചൂടായിട്ടാവുമ്പം ഇതിലേക്ക് എല്ലാം ഒന്നിച്ചിട്ടിട്ട് കൊടുത്തിന്. ഇഞ്ചിയും വെളുത്തുള്ളിയും ഉള്ളിയും തക്കാളിയും പച്ചമുളകും എല്ലാം ഇട്ട് കൊടുത്തിന്. ഇപ്പം നമ്മൾ എത്ര മീനെടുക്കുന്നത് അതിനനുസരിച്ചുള്ള മസാല മതി. വലിയ ഒരു ഉള്ളി, ഒരു കുഞ്ഞു തക്കാളി, ഒരു പച്ചമുളക്, ഒരു മൂന്നല്ലി വെളുത്തുള്ളി, ചെറിയൊരു പീസ് ഇഞ്ചി, ഇത്ര ഇട്ട് കൊടുത്തിട്ട് നമുക്കിതെന്താക്കാം, നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്ത് അതിൻ്റെ കളറെല്ലാം നല്ലോണം ഒന്ന് ചേഞ്ച് ആയിട്ട് ഒന്ന് സോഫ്റ്റ് ആയിട്ട് വരട്ട്. അതിൻ്റെ ഒന്നിച്ചിട്ട് തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിന്. ആ പിന്നെ ഒരു കാര്യം, ഓയിൽ എന്ന് പറയുമ്പോൾ തെറ്റിദ്ധരിക്കേണ്ട, സൺഫ്ലവർ ഓയിലൊന്നുമല്ല, നമ്മൾ തേങ്ങ എണ്ണ തന്നെയാണ്. ഇതുപോലത്തെ നാടൻ ഐറ്റംസ് ഉണ്ടാക്കുമ്പോൾ എല്ലാവർക്കും അറിയുന്നതല്ലേ, തേങ്ങ എണ്ണയിൽ തന്നെയല്ലേ നമ്മൾ ചെയ്യൽ. അപ്പോൾ അതുകൊണ്ട് തേങ്ങ എണ്ണ തന്നെയാണ് ഞാനും എടുത്തിട്ടുള്ളത്. പിന്നെ അപ്പുറത്തൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് അയില ഇട്ട് കൊടുത്തിന്. അയില അങ്ങനെ നല്ലോണം ഒന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കുക. ഇപ്പം നമ്മൾ മസാലയെല്ലാം കണ്ടില്ലേ, എല്ലാം നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ആയിട്ട് വന്നിന്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഓരോന്നായിട്ട് ഇട്ട് കൊടുത്തിട്ട്, ഇപ്പോൾ ഉള്ളി ഇട്ട് കൊടുത്തിട്ട് കളറെല്ലാം ചേഞ്ച് ആയിട്ട് തക്കാളി ഇട്ട് കൊടുക്കുക, ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക, പച്ചമുളക് ഇട്ട് കൊടുക്കുക, കറിവേപ്പില ഇട്ട് കൊടുക്കുക. ആ ഒരു രീതിയിൽ വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. എനിക്ക് ശരിക്കും പറഞ്ഞാൽ സമയമില്ലാത്തതുകൊണ്ടാണ് ഞാനെല്ലാം ഒന്നിച്ചിട്ട് ചെയ്തിട്ടുള്ളത്. ടേസ്റ്റ് അങ്ങനെ വലിയ വ്യത്യാസമൊന്നും ആയില്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇനി ഞാൻ ഇതിലേക്ക് ഒരു ടീസ്പൂണോളം മുളക് പൊടിയും അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുത്തിന്. കാൽ ടീസ്പൂണ് പെരിഞ്ജീരകത്തിൻ്റെ പൊടിയും കൂടി ഇട്ട് കൊടുത്തിന്. അതെനിക്ക് ഇതിൽ കാണിക്കാൻ വിട്ടുപോയതാണ്. ലാസ്റ്റായിട്ട് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലുണ്ടാകുന്നില്ലേ, അപ്പോൾ ആ ഒരു മുളക് പച്ചമണം മാറിക്കഴിഞ്ഞിട്ടായിട്ട് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലും കൂടി ഒഴിച്ചു കൊടുത്തിന്. ഇപ്പോൾ തേങ്ങാപ്പാൽ കണ്ടില്ല, ആ ഒരു മസാലയിലെല്ലാം നല്ലോണം മിക്സ് ആയിട്ട് വന്നിന്. ഇപ്പോൾ നമ്മൾ അയില അങ്ങനെ നല്ലോണം ഫ്രൈ ആയിട്ട് കിട്ടീന് ഒരു സൈഡ്. അതേപോലെ തന്നെ മറ്റേ സൈഡ് നമുക്ക് തിരിച്ചിട്ട് കൊടുത്തിട്ട് ഒന്ന് നല്ലോണം ഫ്രൈ ആക്കിയിട്ടെടുക്കുക. അപ്പോൾ നമുക്കിങ്ങനെ ഉണ്ടാക്കുമ്പോൾ ഉപ്പാക്കും ഇങ്ങനെ കഴിക്കണം എന്ന് ആഗ്രഹം ഉണ്ടാവുമല്ലോ. അപ്പോൾ ഞാൻ നമ്മളിങ്ങനെ ആബോലി ഉപ്പാക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ട് അയില വെച്ചിട്ട് ചെയ്തതാണ്. പക്ഷെ ഉപ്പാക്ക് നല്ലോണം ഇഷ്ടമായിട്ടുണ്ടായിന്. ഉപ്പ എന്ത് കൊടുത്താലും അധികമൊന്നും കഴിക്കില്ല, എല്ലാം കുറച്ച് കുറച്ചേ കഴിക്കും. അപ്പോൾ ഇതങ്ങനെ ഉപ്പ നല്ലോണം ഇഷ്ടത്തോടെ തന്നെ കുറച്ച് കഴിച്ചിട്ടുണ്ടായിന്. അങ്ങനെ വായൻ്റെ ഇല ഇതേപോലെ നല്ലോണം ക്ലീൻ ആക്കിയിട്ട് ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. ഇപ്പുറത്ത് ഉമ്മ മീൻ കറിയും തിളപ്പിക്കുന്നുണ്ട്. അപ്പം അന്ന് നമുക്ക് ബാളയും കിട്ടിയിട്ടുണ്ടായിന്, അതാണ് കറിയായിട്ട് വെച്ചിട്ടുണ്ടത്. ബാള എന്നാണ് നമ്മളിങ്ങോട്ട് പറയല്. ഞാൻ കാണിച്ചു തരാം ആ ഒരു മീൻ എങ്ങനെയെന്നുള്ളത്. ഉമ്മ ഇടാൻ പോകുന്ന സമയത്ത് അമ്മയോട് പറഞ്ഞതാണ്, ഒന്ന് കാണിക്ക നോക്കട്ടെ ഉമ്മ വീഡിയോ ഒക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് എന്നെല്ലാം. നല്ല ടേസ്റ്റാണ് ഈ ഒരു ഈ ഒരു മീനിൻ്റെ കറിയില്ല, ഭയങ്കര ടേസ്റ്റാണ്. അങ്ങനെ മീൻ കറിയെല്ലാം അവിടെ റെഡിയാകുന്നുണ്ട്. നമ്മൾ അയില ഫ്രൈയും അതും റെഡിയായി, ആബോലിയും അങ്ങനെ റെഡിയായിനല്ലോ. ഇനി നമുക്കൊരു ഇല വെച്ചിട്ട് അതിൻ്റെ അടിയിലായിട്ട് കുറച്ച് മസാല ഇട്ട് കൊടുക്കാം. അപ്പോൾ മീൻ ഭയങ്കര സോഫ്റ്റ് ആയതുകൊണ്ട് തന്നെ പൊട്ടിപ്പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഈ ഒരു പീസ് വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ തലഭാഗം അതിൻ്റെ സൈഡായിട്ട് തന്നെ വെച്ച് കൊടുക്കാം. ഇനി അതിൻ്റെ മേലെയായിട്ട് കുറച്ച് മസാല വെച്ച് കൊടുക്കുന്നുണ്ട്. കാണാനുള്ള ഒരു ലുക്കിന് വേണ്ടിയിട്ട് മാത്രം തക്കാളി കുറച്ച് കറിവേപ്പിലെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. നിർബന്ധമില്ല, വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഇനി നമുക്കിത് നല്ല പോലെ തന്നെ ഒന്ന് കെട്ടി വെക്കാം. അപ്പോൾ ഇതേപോലെ തന്നെ ബാക്കിയുള്ളതെല്ലാം നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ആ ഒരു വായൻ്റെ ആ ഒരു ഇതിപ്പോൾ ആ ഒരു വള്ളി പോലത്തെ സംഭവം ഉണ്ടായിരുന്നില്ല, അത് വെച്ചിട്ട് തന്നെയാണ് കെട്ടിയിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൽ നിന്ന് ഇങ്ങനെ ഊരിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ട് എന്തായാലും ഇങ്ങനെ ഇതുപോലെ ഒന്ന് കെട്ടി വെക്കാം. ഇനി ബാക്കിയുള്ളതും ഞാൻ ഇതേപോലെ തന്നെ ഒന്ന് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് രണ്ട് മൂന്ന് അയിലയും ഫ്രൈ ആക്കിനല്ലോ, അപ്പോൾ അതും ഞാൻ അങ്ങനെ തന്നെ ഈ ഒരു മസാല എല്ലാം വെച്ച് കൊടുത്തിട്ട് സാധാരണ പൊള്ളിക്കുന്ന പോലെ തന്നെ അതും പൊള്ളിച്ചെടുക്കുന്നുണ്ട്. അയില ഞാൻ ഒരു ഇലയിൽ തന്നെ വെച്ചിട്ട് മൂന്നും ഒന്നിച്ചിട്ട് വെച്ചിട്ട് അതിൻ്റെ മേലെ മസാല എല്ലാം വെച്ച് കൊടുത്തിട്ടാണ് റെഡിയാക്കിയിട്ട് എടുത്തിട്ടുണ്ടായത്. നമ്മളുടെ ഇഷ്ടം പോലെ ഉണ്ടായിന് വാഴയും വാഴൻ്റെ ഇലയെല്ലാം. ഇപ്പം നല്ല മഴയെല്ലാം ആയതുകൊണ്ട് അത് എല്ലാം മൊത്തത്തിൽ നശിച്ചു പോയി, എല്ലാം വീണ് പോയി. അപ്പോൾ അതുകൊണ്ട് ഇല കുറവാണ്. അങ്ങനെ ഒരു മണ്ണിൻ്റെ ചട്ടി വെച്ചിട്ട് അടിയിലായിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിന്. എന്നിട്ടായിട്ട് ഈ ഒരു വാഴൻ്റെ ഇല വെച്ച് കൊടുക്കുക. കുറച്ച് സമയം അടിഭാഗം നല്ലോണം കരിയാതെ നോക്കണം. കരിഞ്ഞിട്ടുണ്ടെങ്കിൽ മൊത്തത്തിൽ പാളിപ്പോവും, നമ്മളെ ഈ ഒരു പൊള്ളിച്ചത് ടേസ്റ്റ് ആകെ മാറിപ്പോവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു സൈഡും ഒന്ന് ഫ്രൈ ആയി കഴിഞ്ഞിട്ടാകുമ്പോൾ തിരിച്ചിട്ട് കൊടുത്തിട്ട് അതേപോലെ തന്നെ രണ്ട് സൈഡും ഒരേ ഒരേപോലെ ഒന്ന് മുരിപ്പിച്ചിട്ട് എടുക്കാം. ആ പോലെയെല്ലാം കിട്ടുമ്പോൾ ഇതേപോലെ തന്നെ ഒന്ന് ചെയ്ത് നോക്കാം, നല്ല ടേസ്റ്റാണ്. ഹോട്ടലിൽ നിന്നൊന്നും മേങ്ങിയിട്ട് കഴിക്കേണ്ട ഒരു ആവശ്യമില്ല. അതേ ടേസ്റ്റിൽ വേണമെങ്കിൽ അതിനേക്കാളും ടേസ്റ്റിലും നമ്മൾ നല്ല ക്ലീൻ ആക്കിയിട്ട് നമ്മൾ തന്നെ ക്ലീൻ ആക്കുമ്പം നല്ല നല്ല ക്ലീൻ ആക്കുമല്ലോ. അപ്പോൾ നമുക്ക് നല്ല വിശ്വസിച്ചിട്ട് നേരെ കഴിക്കാം. അതേപോലെ തന്നെ നല്ല ഫ്രഷ് ആയിട്ടുള്ള മീനെല്ലാം കിട്ടുമ്പോൾ ഇപ്പം നമ്മൾ ഹോട്ടലെല്ലാം പോയിട്ട് കഴിക്കുമ്പോൾ നമുക്കറിയില്ലല്ലോ എപ്പം മേങ്ങിയ മീൻ നല്ലതാ ഫ്രഷാ ഒന്നും അറിയില്ലല്ലോ. അപ്പോൾ നമ്മൾ മേങ്ങുമ്പോൾ എന്തായാലും നമുക്ക് നല്ല പോലെ വിശ്വസിച്ചിട്ട് കഴിക്കാമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതുപോലെ മീനെല്ലാം കിട്ടുമ്പോൾ അയില വെച്ചിട്ടും ചെയ്താലും അടിപൊളിയാണ്. ഏത് മീൻ വെച്ചിട്ടും നമുക്ക് ചെയ്യാം. കരിമീൻ അങ്ങനെ എന്ത് മീനാണോ നമുക്ക് കിട്ടുന്ന ആ മീൻ വെച്ചിട്ട് ഏത് മീൻ വെച്ചിട്ട് വേണമെങ്കിൽ നമുക്ക് ചെയ്യാം. ആബോലിയെല്ലാം ആകുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇപ്പോൾ ആബോലിൻ്റെ സീസണല്ലേ, ഇപ്പം അധികം കാണുന്നല്ലോ ആബോലി. അപ്പോൾ അത് കിട്ടുമ്പോൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്ക്. ഇനി അടുത്തതായിട്ട് നമുക്ക് തേങ്ങാപ്പാലിൽ മീൻ പൊള്ളിച്ചതില്ലേ, chef Pillai ഹിറ്റാക്കിയിട്ടുണ്ട് ഒരു റെസിപ്പി. അപ്പോൾ അതെല്ലാവരും കേട്ടിട്ടുണ്ടാവും. അപ്പോൾ അത് നമുക്ക് എന്തായാലും അവിടെ പോയിട്ട് കഴിക്കാനൊന്നും ഇപ്പോൾ കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് അതേപോലെ തന്നെ അതേ ടേസ്റ്റിൽ വേണമെങ്കിൽ നമുക്ക് നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചിട്ടെല്ലാം ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഉണ്ടാക്കാമല്ലോ. അപ്പോൾ അടിപൊളി ടേസ്റ്റിൽ തന്നെ നമുക്കിത് ഉണ്ടാക്കിയിട്ടെടുക്കാൻ കഴിയും. അപ്പോൾ നമ്മൾ ഫ്രൈ ആക്കി വെച്ചിട്ടുണ്ടായ ആ പുളിയില്ലേ, അത് ഒരു മണ്ണിൻ്റെ ചട്ടി, ചെറിയൊരു ചട്ടി വെച്ചിട്ട് അതിൻ്റെ മേലെ ഇല വാട്ടിയതും വെച്ച് കൊടുത്തിന്. അതിലേക്ക് നമ്മൾ ഫ്രൈ ആക്കിയിട്ടുണ്ട് ആവോലിയില്ലേ അതിട്ട് കൊടുത്തിന്. ഇനി അതിൻ്റെ മേലെയായിട്ട് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കുക. ഇനി ഒരു പച്ചമുളകിന്, വലിയ പച്ചമുളകായതുകൊണ്ട് മൂന്ന് പീസാക്കിയിട്ട് കട്ടാക്കിയിട്ട് ഇട്ട് കൊടുത്തിന്. ചെറിയ രണ്ട് പച്ചമുളകെല്ലാം എടുത്തോ. അതിൻ്റെ മേലെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിന്. അതേപോലെ തന്നെ ഇഞ്ചിയില്ലേ കൊത്തി അരിഞ്ഞത് അത് ഇട്ട് കൊടുത്തിന്. അതേപോലെ തന്നെ അരിഞ്ഞിട്ടെടുത്ത കുഞ്ഞു കുഞ്ഞു പീസാക്കിയിട്ട് എടുത്തിട്ടുണ്ട് മാങ്ങ അതിട്ട് കൊടുത്തിന്. അതിൻ്റെ മേലെയായിട്ട് ഒരു സ്പൂണ് തേങ്ങെണ്ണയില്ലേ അതും കൂടിയിട്ട് നമുക്ക് ഒന്ന് ചുറ്റിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം. അതിപ്പോൾ അല്ല, തള വരുന്ന സമയത്ത് ഒഴിച്ചു കൊടുത്താൽ മതി. സൈഡിലെല്ലാം തളയെല്ലാം വരുമ്പോൾ തന്നെ മാഷാ അല്ലാഹ് എന്ത് മണം. അതിങ്ങനെ ഒരിക്കലെങ്കിലും നിങ്ങൾ ഉണ്ടാക്കിയിട്ട് കഴിക്കണം. അത് കഴിച്ചിട്ടില്ലെങ്കിൽ നഷ്ടം തന്നെ. ഇപ്പം കണ്ടില്ലേ സൈഡിലെല്ലാം ഇങ്ങനെ തള വരുന്നുണ്ട്. ഞാൻ ഒരു സ്പൂണ് എണ്ണ നല്ല ചുറ്റിച്ചിട്ട് ഒഴിച്ചു കൊടുത്തിന്. ഈ ഒരു ടൈമിൽ നമുക്കതിൻ്റെ ആ ഒരു ഫ്ലേവർ ശരിക്കും മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇത് നിങ്ങൾ എന്തായാലും നിങ്ങൾ ഒരിക്കലെങ്കിലും ഉണ്ടാക്കിയിട്ട് നോക്കണം, മസ്റ്റ് ട്രൈ ആണ്. ഇത് വെള്ളയപ്പത്തിൻ്റെ ഒന്നിച്ചിട്ടെല്ലാം കഴിക്കാൻ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. ചോറിൻ്റെ ഒക്കെയും സൂപ്പറാണവ. അപ്പം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതാണ്, ഇതിൻ്റെ ആ ഒരു ഫ്ലേവറാണ്. നമ്മിലേക്ക് ഇഞ്ചിട്ട് കൊടുത്തിട്ട് അതും ആ ഒരു തേങ്ങാപ്പാലിൽ മിക്സായിട്ട് വരുമ്പോഴുള്ള ആ ഒരു മണമില്ലേ, അത് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. അതേപോലെ തന്നെ ആ ഒരു കറിച്ചപ്പലിൻ്റെയും പച്ചെണ്ണൻ്റെ എല്ലാം ഒരു മണം, വാവ് സൂപ്പർ എന്ന് പറഞ്ഞെങ്കിൽ സൂപ്പറാണ്. അവ മസ്റ്റ് ട്രൈ ആണ്. അത്രക്കും ടേസ്റ്റ് ഉണ്ടതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ ഇതാണ് നമ്മളെ അയില പൊള്ളിച്ചത്. ഇതും അങ്ങനെ ഉപ്പാക്ക് നല്ലോണം ഇഷ്ടമായിട്ടുണ്ടായിന്. പിന്നെ നമ്മളെ ബാളൻ്റെ കറി ഉണ്ടായിന്. അപ്പം അതും ആ ഒരു മീൻ പൊള്ളിച്ചതും കൂട്ടിയിട്ട് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. നമുക്കിങ്ങനെ ഓരോന്നേ കഴിക്കാൻ തോന്നുമ്പോൾ എന്തായാലും ഹോട്ടലിൽ പോയിട്ട് കഴിക്കുന്നതിനേക്കാളും നല്ലത് നമ്മളെ കയ്യിൽ കിട്ടുന്ന സാധനമെങ്കിലും നമ്മൾ ഉണ്ടാക്കിയിട്ട് കഴിക്കുന്നതന്നെയാണ് നല്ലത്. അപ്പോൾ അന്ന് തന്നെ വൈകുന്നേരം നമ്മൾ മക്കൾക്കുള്ള ഡ്രസ്സ് മേങ്ങാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിന്. അപ്പോൾ ഇത് ഉപ്പ മേങ്ങാൻ പറഞ്ഞതാണ് മക്കൾക്ക് ഡ്രസ്സ്. അതേപോലെ തന്നെ പെങ്ങളും മേങ്ങാൻ പറഞ്ഞിട്ട് അപ്പോൾ എല്ലാവരും വകയും നമ്മ തന്നെ നോക്കിയിട്ട് മേങ്ങാനാണ് പറഞ്ഞിട്ടുണ്ടായത്. അപ്പോൾ ഓരോ സൈസെല്ലാം കറക്റ്റ് ആവുമല്ലോ. അപ്പം അങ്ങനെ നമ്മിപ്പോൾ ഡ്രസ്സിൻ്റെ ഷോപ്പിലെത്തി ഡ്രസ്സെല്ലാം മേങ്ങി. അപ്പം അതിൻ്റെ ഒരു ഗിഫ്റ്റ് അൺബോക്സിങ് വീഡിയോവും അതേപോലെ ബർത്ത്ഡേ വ്ളോഗും എല്ലാം ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കാമേ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. ചാ.